തള്ളുക, തള്ളി, തള്ളും. വലിക്കുക, വലിച്ചു, വലിക്കും. എറിയുക, എറിഞ്ഞു, എറിയും. നമ്മൾ ഡെയിലി ലൈഫിലൊക്കെ യൂസ് ചെയ്യണ കുറച്ച് വേർഡ്സ് ആണ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ തള്ളുക. തള്ളുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പുഷ് എന്നാണ് പറയുക. പുഷ്. ഓക്കെ, ഈ ഉന്തുക, തള്ളുക അതൊക്കെ നമ്മൾ പറയും, അതിനാണ് പുഷ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം I push, she pushes. ഷീൻ്റെ കൂടെ ഇപ്പം പുഷസ് എന്നൊക്കെയാണ് പറയുക. She, he ഒക്കെ വരുമ്പോൾ നമ്മൾ പുഷിൻ്റെ കൂടെ ES ഇടും. ഓക്കെ, ഐൻ്റെ, യുവിൻ്റെ, ദേൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് പുഷ് എന്ന് മാത്രമേ പറയുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി തള്ളി, തള്ളി, തള്ളിയിട്ടു എന്നൊക്കെ പറയില്ലേ, അതിന് നമ്മൾ പുഷ്ഡ് എന്നാണ് പറയുക. Okay, pushed. She pushed me, അവൾ എന്നെ തള്ളിയിട്ടു. I pushed her, ഞാൻ അവളെ തള്ളിയിട്ടു. അപ്പൊ അത് ഐ ആണേലും ഷീ ആണേലും ഹി ആണേലും എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ പുഷ്ഡ് എന്ന് തന്നെയാണ് പറയുക. ED add ചെയ്ത് കൊടുത്താൽ മതി. ഇനി തള്ളും. തള്ളും എന്നുള്ളതിന് നമ്മൾ ഫസ്റ്റ് വില്ലിടുക, എന്നിട്ട് നമ്മൾ പുഷ് ചെയ്തു. അപ്പൊ will push. Okay, I will push her, ഞാൻ അവളെ തള്ളിയിടും. She will push me, അവൾ എന്നെ തള്ളിയിടും. അങ്ങനെയൊക്കെ she, he, I എന്തിൻ്റെ കൂടെ നമ്മൾ ഈ will push എന്ന് തന്നെയാണ് പറയുക. അടുത്തത് വലിക്കുക. ഓക്കെ, വലിക്കുക എന്നുള്ളതിന് നമ്മൾ പുൾ എന്നാണ് പറയുക. പുൾ. ഓക്കെ, അപ്പോൾ I pull. Okay, she pulls. ഷീൻ്റെ ഹീൻ്റെ ഒക്കെ കൂടെ പുൾസ് ആവും, എസ് വരും. ഓക്കെ, ഇനി വലിച്ചു. വലിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പുഷിൻ്റെ കൂടെ ED ഇട്ട പോലെ തന്നെ ഇവിടെ ഒരു ED ഇടുക. ഓക്കെ, I pulled her, ഞാൻ അവളെ വലിച്ചു. She pulled me, അവൾ എന്നെ വലിച്ചു. ഓക്കെ, ജസ്റ്റ് ED add ചെയ്താൽ മതി. ഹി ആണേലും ഷീ ആണേലും ഐ ആണേലും ഒക്കെ സെയിം തന്നെയാണ്. പിന്നെ വലിക്കും എന്ന് പറയുമ്പോഴോ will പുള്ളാവും അല്ലേ, will pull. അതിപ്പം ഐ ആണെങ്കിലും ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഒക്കെ will pull തന്നെയാണ്. I will pull, he will pull, she will pull ഒക്കെ തന്നെയാണ്. അടുത്തത് എറിയുക. എറിയുക എന്നുള്ളതിന് നമ്മൾ ത്രോ എന്നാണ് പറയുക. ത്രോ. ഓക്കെ, അപ്പൊ ഇനി I throw. Okay, ഞാൻ എറിയാറുണ്ട്, I throw. She അല്ലെങ്കിൽ ഹി വരുമ്പോൾ അത് ത്രോസ് ആവും. ഓക്കെ, she throws അല്ലെങ്കിൽ he throws എന്നാവും. നമ്മൾ ഈ പറഞ്ഞൊക്കെ പോലെ വേർബിന്റെ കൂടെ നമ്മൾ എസ് അല്ലെങ്കിൽ ES ഇടും, he, she അല്ലെങ്കിൽ ബാക്കി സിംഗുലർ സബ്ജക്ട്സ് ഒക്കെ വരുമ്പോൾ. ഇനി എറിഞ്ഞു. എറിഞ്ഞു എന്നുള്ളതിന് നമ്മൾ ഇവിടെ ED അല്ല ഇടുക, നമ്മൾ ത്രൂ, ത്രൂ എന്നുള്ള വേർഡാണ് വരിക. ഓക്കെ, ത്രോ എന്നുള്ളതിന്റെ പാസ്റ്റ് ടെൻസ്, അതായത് എറിഞ്ഞു എന്ന് പറയാൻ ത്രൂ ആണ് വരിക. ഇനി എറിയും. എറിയും എങ്ങനെയാ പറയാ? ഇപ്പൊ ഈ തള്ളും വലിക്കും ഈ ഒരു പാറ്റേൺ ഒക്കെ ഫോളോ ചെയ്ത് ഈ എറിയും എങ്ങനെയാ പറയാന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.